ഈ നാട്ടിലെ മതാനുയായികൾ തമ്മിലടിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കാര്യങ്ങൾ എളുപ്പമാണ്. പോയി പോയി ഇപ്പൊ നമ്മൾ കേൾക്കുന്ന വാർത്ത എന്താ?
है कि मार्केट
ശബരിമലയിലെ സ്വർണം കാണാനില്ല.
कहना है कि मार्केट गिरने वाला बेसिकली कुछ भी हो सकता है।
മുപ്പത്തൊമ്പത് കിലോ ആണ് പോയത്. ഇന്ന് എത്ര സ്വർണത്തിന്റെ വില?
समझ आए
എൺപത്തിയാറോ എൺപത്തിയാറോ അങ്ങനെ ആയി തോന്നുന്നു.
मार्केट फोरकास्ट हो
എന്തായാലും ഒരു ലക്ഷത്തോട് അടുത്തുകൊണ്ടിരിക്കുക. ഈ സമയത്ത് മുപ്പത്തി ആറ് കിലോ സ്വർണം കൊണ്ടയ മുതലെല്ലാം കണ്ടു കൊടുന്നത്.
आज मार्केट ग्रो पर आप लार्ज कैप
അതിലെ ഒരു മരത്തിന്റെ കട്ടമ്മേല് സ്വർണത്തിന്റെ പാളി കൊണ്ട് പൊതിഞ്ഞതായിരുന്നു. അയാളോട് പറഞ്ഞത് ഇത് മുക്കാനാന്നാ, കൊണ്ടേ കൊടുത്ത മുതൽ വേറെയാണ്. എന്നത് ഏൽപ്പിച്ചിട്ട് സാധനം അവിടെ എത്താൻ മുപ്പത്തൊമ്പത് ദിവസം എടുത്തു എന്നാണ്. ഒന്നുക്കലൊന്ന് നടന്നു പോയത് ഈ കാര്യം ചെന്നൈക്ക്, എന്നാലേ ഇത് അത്ര ദിവസം കിട്ടുള്ളൂ. പിന്നെ ആരാ അത് കൊണ്ടായത്, ആരൊക്കെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നു, എന്തൊക്കെ ഉണ്ടായിരുന്നു? ഇപ്പൊ അതിന്റെ പേരിൽ അയ്യപ്പ ഭക്തന്മാർക്കിടയിൽ ആകെ പ്രശ്നങ്ങളായി. മാർക്സിസ്റ്റ് പാർട്ടിയും നരേന്ദ്രമോദിയും ഈ പിണറായിയും മോഡിയും ചക്കിക്കൊത്ത ശങ്കരൻ രണ്ടും ഒരേ രീതിയിലാ പോകുന്നത്. ജനകീയ വിഷയങ്ങളിൽ താല്പര്യമില്ല. പാർപ്പിടം, ശുചിത്വം, അല്ലെങ്കിൽ നയതന്ത്ര ബന്ധം, ആഭ്യന്തര സുരക്ഷിതത്വം, വിദ്യാഭ്യാസം, ഇതിലൊന്നുമല്ല താല്പര്യം. മറ്റാളെ താല്പര്യം എന്താ? മന്ദിർ, മസ്ജിദ്, മുത്തലാഖ്, ഹിജാബ്, ഏക civil code, C A A N R C, ഇതൊക്കെയാണ് മൂപ്പര് താല്പര്യം. ഇവിടെ മാഷാ അല്ലാ, കാഫിർ, വഖഫ്, അയ്യപ്പ സംഗമോ, ന്യൂനപക്ഷ സംഗമോ. ആളുകളങ്ങനെ സോപ്പടിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി വേദി കെട്ടി അവിടെ ഒന്ന് നിസ്കരിച്ചു കൊടുക്കുക. മാർക്സിസ്റ്റ് പാർട്ടി ന്യൂനപക്ഷ സമ്മേളനം നടത്തുമ്പോ ശ്രീരാമകൃഷ്ണൻ അനൗൺസ് ചെയ്യാണ്. എന്താ പറയുന്നത്? എന്റെ ജലീലൊക്കെ മുസല്ല വിരിച്ച് നിസ്കരിച്ചു, ഞങ്ങളെ പാർട്ടി ഇതിനെതിരല്ല എന്ന് വരുത്തണം. ശ്രീരാമകൃഷ്ണൻ കോഴിക്കോട്ട് ന്യൂനപക്ഷ സമ്മേളനത്തിൽ ഇങ്ങനെയാണ് അനൗൺസ് ചെയ്തത്. പുരുഷന്മാർക്ക് ഉളു ചെയ്യാനുള്ള ഹൗള് അപ്പുറത്തുണ്ട്, സ്ത്രീകൾക്ക് ഉളു ചെയ്യാനുള്ള ഹൗള് ഇപ്പുറത്തുണ്ട്. ഉളു ചെയ്യാനൊക്കെ സൗകര്യം ചെയ്തു കൊടുക്കുക. ആത്യന്തികമായി അവരെ ലക്ഷ്യം എന്താ? മതത്തോട് ഏറ്റുമുട്ടണം എന്ന് തന്നെയാണ്. ഇങ്ങനെ ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെ ചോര പുരണ്ട മുസാഫ് ഞങ്ങൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരു കൂട്ടം മുസ്ലിങ്ങളെ സോവിയറ്റ് റഷ്യയിൽ ചെയ്ത പണി എന്താണ് എന്ന് ചരിത്രത്തിൽ ഇടം നേടിയതാണ്. എങ്ങനെയെങ്കിലും കലുഷിതമായ അന്തരീക്ഷം സൃഷ്ടിക്കണം. അതിനുവേണ്ടി എന്തെല്ലാം കോലത്തിലാ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ജനകീയ വിഷയത്തിലല്ല താല്പര്യം, ആളുകൾക്ക് പെൻഷൻ കൊടുക്കേണ്ട കാര്യത്തിലല്ല, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലല്ല താല്പര്യമൊക്കെ മതപരമായ സംസാരം. നമ്മളെ ഗോവിന്ദ മാഷ് കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞ്? ജനങ്ങളെ ശ്രദ്ധിച്ചോളി, യു ഡി എഫ് വരുട്ട, വന്നാൽ ലീഗാട്ട ഭരിക്കുക. എന്താ അതിന്റെ അർത്ഥം? എന്താ അതിന്റെ അർത്ഥം? ഞങ്ങൾക്ക് തിരിയുണ്ട അതിന്റെ മലയാളം. ചാനലുകാര് പച്ചക്ക് പറഞ്ഞു.
ഇവിടെ ആധിപത്യം മുസ്ലിങ്ങൾക്ക് വരുമെന്ന് പറയാതെ പറയാണ്. ഇതിന് മുമ്പ് ക്രിസ്ത്യാനിയെ പ്രകോപിപ്പിച്ചല്ലോ. എന്താ പറഞ്ഞത്? ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോ എന്താ പറഞ്ഞത്? കുഞ്ഞൂഞ്ഞും കുഞ്ഞുമാണിയും കുഞ്ഞാലിക്കുട്ടിയും ചേർന്നാണ് ഭരണം. ബി ജെ പി അല്ല പറയുന്നത്, ബി ജെ പി അല്ല പറയുന്നത്. ഇവരായുധം കൊടുക്കുകയാണാണ്ട്. ആയുധം ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ദാറുൽ ഹുദയിലെ മാർച്ചിൽ നടത്തിയ പ്രസംഗം അടക്കം നോട്ട് ചെയ്തിട്ടുണ്ട് ഇവിടുത്തെ വിജിലൻസ്. അതെടുക്കും, പുറം തട്ടിയെടുക്കും, പൊടി തട്ടിയെടുക്കും, അപകടം ചെയ്യും, എല്ലാരും ബാധിക്കും. കാന്തപുരം ഉസ്താദിന്റെ ഒരു സ്കൂളിലേക്ക് ആ ഓണ പരിപാടിയുടെ ഭാഗമായി അങ്ങോട്ട് ഡിവൈഎഫ്ഐ മാർച്ച് ചെയ്തിട്ട് വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്. വിജിലൻസ് രേഖപ്പെടുത്തി വെച്ചതാണ്. ആരും ബേജാറാകണ്ട, എല്ലാവർക്കും കിട്ടാൻ പോവുകയാണ് കോള്. നമ്മൾ മുസ്ലിം ലീഗ് ഈ കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയാണ് പറയാണ് ഗോവിന്ദ മാഷ്, അടുത്ത ഭരണേ യു ഡി എഫിന് കിട്ടിയ ലീഗാണ് ഭരിക്കുക. ഈ പറമാണിനോട് ആരാ പറഞ്ഞത്? പിന്നെ ലീഗിന് അധികാരം കിട്ടിയ ലീഗ് ഭരിക്കണ്ട. എന്റെ പൊന്നു സി എച്ച് ആഭ്യന്തരമന്ത്രിയായിട്ടുണ്ട്, പൊതുമരാമത്ത് മന്ത്രിയായിട്ടുണ്ട്, വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുണ്ട്. സി എച്ച് മനോഹരായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. തിരൂരിലെ ഗണപതി ചെട്ടിയാരുടെ കട ആക്രമിക്കാൻ വന്നവരെ ജാതിയും മതവും നോക്കാതെ സി എച്ച് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആ സി എച്ചിനെ കേരളക്കര നീട്ടി വിളിച്ചത് C H M Koya. C for Christian, H for Hindu, M for Muslim. C H M Koya. ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും വേണ്ടപ്പെട്ട കോയ, മതസൗഹാർദ്ദത്തിന്റെ കോയ എന്ന്. ഞങ്ങൾ ജാതി മതവും നോക്കിയല്ല. ശ്രീകൃഷ്ണ ജയന്തിയുടെ അവധിയുടെ അടിയിൽ ഒപ്പുവെച്ച മഹാന്റെ പേരാണ് എന്റെ കരളിന്റെ കഷ്ടമായ സി എച്ച് എം കോയ എന്ന നാമം. എന്നിട്ടാ ഗോവിന്ദ മാഷ് എന്ന് പറയുന്നത് കുഞ്ഞൂഞ്ഞ്, കുഞ്ഞുമാണി, കുഞ്ഞാലിക്കുട്ടി. അത് ഭരിക്കുമ്പോ കഴിഞ്ഞ എലക്ഷൻ സമയത്ത് പറഞ്ഞ എന്താ? അമീറും അസനും കുഞ്ഞാലിക്കുട്ടിയാണ് കേരളം ഭരിക്കാൻ പോകുന്നത്. അമീർ, അസന്, കുഞ്ഞാലിക്കുട്ടി. മതം കൊണ്ട് വിരകുകയാണ്. മുന്നണിയിൽ എടുക്കാതെ I N എല്ലിനെ മാറ്റിയത് പേര് മുസ്ലിം ലീഗിന്റെ വാലാണ്. നിങ്ങൾ പത്രക്കാരന്ന് ചോദിച്ചു, ഇഞ്ഞൊന്നെടുത്തൂരെ അവരെ, I N L പേരിട്ടല്ലോ, ഇഞ്ഞൊന്നെടുത്തൂടെ? എന്താ മറുപടി പറഞ്ഞ അറിയോ? സേട്ടു ഇപ്പോഴും ശരീഅത്തിന്റെ ആളല്ലേ? സേട്ടു ഇപ്പോഴും ശരീഅത്തിന്റെ ആളല്ലേ? കേരള കോൺഗ്രസിന് എടുക്കാൻ എന്താ എടുക്കാത്തത് ചോദിച്ചു പറഞ്ഞു, അവരെടുത്തോളാം, പക്ഷേ ഒരു ഡിമാൻഡ് ഉണ്ട്, ഒരു ഷർത്തുണ്ട്, പള്ളിക്കാരെയും പട്ടക്കാരെയും തള്ളിപ്പറയണം. ഒരു മുന്നണിയിലേക്ക് എടുക്കാനുള്ള ഷർത്താണത്. പള്ളിക്കാരെയും പട്ടക്കാരെയും തള്ളിപ്പറയണം, എന്നാലേ എടുക്കുള്ളൂ.
ആ I N L എത്ര കാലം രണ്ട് മുന്നണിയിലില്ലാതെ നിന്ന്, കൊറോണ വരുന്നതിന്റെ മുമ്പേ മുപ്പത് കൊല്ലം ക്വാറന്റൈനിലായിരുന്നു I N L. ആ I N എല്ലിനെ ഇപ്പൊ അടുത്തെടുത്തു, രണ്ടര കൊല്ലം മാത്രം ഒന്ന് സഹിച്ചു, ഒരു മന്ത്രിസ്ഥാനം കൊടുത്തു. ആ സാധുവിനോട് അത് നിർത്താൻ പറഞ്ഞു. ദേവർകോവിലിനെ മന്ത്രിയാക്കി. മുഴുമിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ദേവർകോവിലിനെ കഴിഞ്ഞ ദിവസം കാസർകോട്ടേക്ക് പോകുമ്പോ കണ്ടു. നാഗർകോവിൽ എക്സ്പ്രസിൽ വെച്ച് ഞാൻ ഈ ദേവർകോവിലിനെ കണ്ടു. എനിക്ക് ചോദിക്കാൻ തോന്നിപ്പോയി. ഒരു ആത്മാഭിമാനത്തിന് നൃത്തം നിൽക്കേണ്ട ഏത് മുന്നണിയിലായാലും മതട്ടച്ചാണ്, മതം വെച്ചുള്ള സംസാരമാണ്. സേട്ടു ഇപ്പോഴും ശരീഅത്തിന്റെ ആളല്ലേ? നോക്കണം, മലപ്പുറത്ത് നിലമ്പൂരിൽ വന്നിട്ട് ഈ നാട്ടിലെ ഈഴവരെന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവിന്റെ ആളുകളാണ്. കള്ള് ചെത്തരുത്, കുടിക്കരുത് എന്ന് പറഞ്ഞ ആളും കള്ളിന്റെ മുതലാളിയായ ഇയാളും തമ്മിൽ ആനയും കുഴിയാനയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഇയാൾക്കൊരു തട്ടുമുട്ട് തീരാണ്ട് മൈക്രോ ഫിനാൻസ് തട്ടിപ്പ്. അത് വി എസിന്റെ പഴയ വീഡിയോ ഇങ്ങനെ അടിച്ച് കേട്ടാളി, അതിൽ പറയുന്നുണ്ട് ഇയാൾ ആരാ? ഈ നടേശൻ, നടേശൻ ഒന്ന് കേക്കണം, വി എസ് പറയുന്നത് കേക്കണം. അപ്പൊ എന്താ നിങ്ങൾ വിചാരിച്ച അയ്യപ്പ സംഗമം വെച്ച ഈഴവരെല്ലാം വരുന്ന കസേര കാലിയായി, കസേരയിൽ ആള് വന്നില്ല, ഉണ്ടാക്കിയ ഭക്ഷണം ബാക്കിയായി. ആറര കോടി രൂപ ഈ സമയത്ത് നഷ്ടായി കേരളത്തിൽ അയ്യപ്പ സംഗമം. ഒരു ആർ എസ് എസ്സുകാരനായ സ്വാമി കണക്കിനവിടെ പ്രസംഗിക്കുകയും ചെയ്തു. എന്ത് നേടി പിണറായി? മലപ്പുറത്ത് ശ്വാസം മുട്ടുകയാണ്. മലപ്പുറം വേറൊരു നാടാണ്. കാന്തപുരം പറഞ്ഞിട്ടാ പിണറായി നീങ്ങുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞൊരാള്, ആ ആളെ തോളിൽ കൈയിട്ടിട്ട് ഇയാളെ കാറിൽ ഒരു മനുഷ്യനായി ജനിച്ചവനത് വരെ കയറ്റിയിട്ടില്ല. എന്റെ ഒരു കൽബിയായ മുറാദായിരുന്ന ആ അച്യുതാനന്ദന്റെ അയാത്ത് കാലത്ത് രണ്ടും കൂടി ഒരു കാറിൽ വന്നിറങ്ങുന്നതൊന്ന് കാണാൻ അമ്മോശനും മരുവന്നെ മരുവനാന്നെങ്കിലും തോന്നിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇല്ല. കോട്ടയത്തെ സമ്മേളനത്തിൽ പെരുമഴ പെയ്യുമ്പോ ഡിവൈഎഫ്ഐക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുമ്പോ വി എസും പിണറായി അടുത്തടുത്തിരിക്കുന്നുണ്ട്. പിണറായി അയാളെ മുഖത്തേക്ക് തന്നെ നോക്കിയില്ല. ഇനി നോക്കുകൂലി കൊടുക്കേണ്ടി വരുമോണാവോ എന്ന് കരുതിയിട്ടാണാവോ, നോക്കുക പോലും ചെയ്തില്ല. സെൽഫി എടുത്ത കുട്ടിയുടെ കൈക്ക് തട്ടിയ പിണറായി, പോലീസുകാരനോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ പിണറായി, വെളിയം ഭാർഗവനോട് ഇത് ഞങ്ങളെ ഓഫീസായി അല്ലെങ്കിൽ വിവരം അറിയുമെന്ന് പറഞ്ഞ പിണറായി, ആ പിണറായി ഈ സമയത്ത് ഈ വെള്ളാപ്പള്ളിയെ തോളിൽ കൈയിട്ട് കൊണ്ടുവന്നത് എന്തിനാണ് എന്ന് പിണറായിയിൽ പ്രതീക്ഷയുണ്ട് എന്ന് പറയുന്നവരൊക്കെ ഈ നാട്ടുകാർക്കൊന്ന് പറഞ്ഞു കൊടുക്കണം. പിണറായിയിൽ എന്താ പ്രതീക്ഷ? പിണറായിലുള്ള പ്രതീക്ഷ പിണറായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതെന്താ? ശ്രീനാരായണ ഗുരുവിന്റെ യഥാർത്ഥ അനുയായിയാണ് ഇയാൾ. അല്ല, ശ്രീനാരായണ ഗുരുവിനെ പറ്റി ഇയാൾക്കൊരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല എന്ന് ഉറപ്പായി. സുകുമാരൻ നായരുടെ നാട്ടിൽ കംപ്ലീറ്റ് പോസ്റ്ററാ. ഇയാൾ മാർക്സിസ്റ്റ് പാർട്ടിയെ പിന്തുണക്കാൻ കാരണം മോളെ വിഷയമുണ്ട്, മരുവന്റെ വിഷയമുണ്ട്, ഇയാളെ വിഷയമുണ്ട്. അപ്പൊ നായന്മാർ തീരുമാനിച്ചില്ല, ഇങ്ങനെ പറയുന്ന ഒരാൾക്ക് പിന്തുണ നൽകാൻ ഞങ്ങളില്ല. പെരുന്നയിലൊന്ന് പോയി നോക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം തെക്കൻ ഭാഗത്തൊരു പൊതുയോഗത്തിന് ചെന്നപ്പോ പെരുന്നയിൽ ഇയാൾക്കെതിരെ നായർ സർവീസ് സൊസൈറ്റിയുടെ മക്കൾ നിരത്തി പോസ്റ്ററാണ്. ഇയാളെ വിശ്വസിക്കാൻ കൊള്ളൂല, വിശ്വസിക്കാൻ കൊള്ളൂല. ഇങ്ങനെ എല്ലാ സമുദായത്തിലും കയറി കളിക്കുക.